മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഇരുമ്പിനെ നശിപ്പിക്കുന്നത് തുരുമ്പാണ്. തുരുമ്പ് എങ്ങനെയാണ് ഇരുമ്പിലുണ്ടാവുന്നത് എന്ന് സാധാരണഗതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം. തുരുമ്പ് പിടിക്കുക എന്നുള്ളത് ഒരു പ്രയോഗം തന്നെയാണ്. അത് വെറുതെ ഇരുന്ന് ഉപയോഗത്തിലില്ലാതെ ഇരിക്കുമ്പോൾ അത് തുരുമ്പ് പിടിച്ച് നശിച്ചു പോകും. മനുഷ്യൻ്റെ കാര്യവും വ്യത്യസ്തമല്ല. ഇരുമ്പിനെ നശിപ്പിക്കാൻ തുരുമ്പിനെ കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ മനുഷ്യനെ നശിപ്പിക്കുന്നത് മനുഷ്യൻ്റെ മലിനമായ മനസ്സാണ്. മലിനമായ മനസ്സ് എന്ന് പറയുമ്പോൾ മനസ്സാണ് മനുഷ്യനെ നന്നാക്കേണ്ടതും നന്നാക്കി കൊണ്ട് നടക്കേണ്ടതും. മനസ്സ് ദുഷിച്ചതാണ് എന്നുണ്ടെങ്കിൽ മനുഷ്യനും ദുഷിച്ചതായിരിക്കും. മനുഷ്യനെ ദുഷിപ്പിക്കുന്നത് മനസ്സിൻ്റെ ആ വികലമായ ചിന്തകളാണ്. സച്ചിന്തകളുള്ള മനസ്സൊരിക്കലും ഒരു മനുഷ്യനെ നശിപ്പിക്കില്ല. അപ്പോൾ ദുഷിച്ച മനസ്സ് ആണ് മനുഷ്യനെ നശിപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുമ്പോൾ പുതുവത്സരത്തിൽ ഒരു ചിന്ത നമുക്കുണ്ടാവണം. വർഷം പുതിയതായി, ഞാൻ പുതിയതായോ? ഞാൻ പുതിയത് ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്ഥിതി മാറണം. എൻ്റെ മനസ്ഥിതിയാണ് ഒരുപക്ഷെ എന്നെ പലപ്പോഴും നശിപ്പിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ദൈവം ഒരു കണ്ണാടിയാണ്. കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഞാൻ ഞാൻ തന്നെയാണോ എന്ന് നോക്കുന്ന മാതിരി തന്നെ ആണ് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ദൈവമേ, നീ ആഗ്രഹിക്കുന്ന ഞാനാണോ ഞാൻ, ഞാനാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഞാനാണോ ഞാൻ എന്ന രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിച്ചാൽ മനുഷ്യൻ്റെ മനസ്സ് നന്നാവും. കാരണം മനസ്സിന് ദൈവത്തിൽ നിന്നോ മനുഷ്യനെ കണ്ണാടിയിൽ നിന്നോ നമുക്ക് മറയ്ക്കാനാവില്ല. യഥാർത്ഥ രൂപം വെളിവാക്കി തരുന്നതാണ് കണ്ണാടി. അപ്പോൾ ദൈവമെന്ന കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഞാൻ എൻ്റെ ചിന്ത കൊണ്ടും എൻ്റെ നിലപാട് കൊണ്ടും എൻ്റെ നടപടികൾ കൊണ്ടും എൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് ഒരു അനുഗ്രഹമാണോ നന്മയാണോ വരുത്തുന്നത്, അതോ ഞാൻ മൂലം മറ്റുള്ളവർ വേദനിക്കാനും വിഷമിക്കാനും ഇടയാവുന്നുണ്ടോ? ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് അസ്വസ്ഥതയും വേദനയും ദുഃഖവും വിഷമവും ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ മനസ്സ് തുരുമ്പ് പിടിച്ചു എന്നാണ്.
ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് വേദനയും വിഷമവും ഉണ്ടാവുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വശം കൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ അത് ലഭിക്കാൻ അർഹതയുള്ളവർ ഞാൻ മുഖാന്തരം കഷ്ടപ്പെടുന്നവനാണ്, വേദനിക്കുന്നവനാണ്, ദുഃഖിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് മനസ്സുണ്ടാവണം. അതാണ് ദൈവമെന്ന കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന തിരിച്ചറിവ്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ കഴിയാതെ എൻ്റെ മനസ്സ് മലിനമാക്കി ഞാൻ കൊണ്ടു നടക്കുകയാണോ എന്നുള്ള ഒരു ചിന്ത ദൈവമെന്ന കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് നമുക്ക് മാറ്റം വരുത്താൻ കഴിയും. തുരുമ്പ് പിടിക്കാതെ മനസ്സിനെ കൊണ്ട് നടക്കാൻ കഴിയും. കാരണം ഓരോ ദിവസവും നമ്മെ പുതുതാക്കുന്നത് നമ്മുടെ മനസ്സിലെ സച്ചിന്തകളാണ്. ആ മനസ്സിലെ സച്ചിന്തകൾ എന്നുള്ളത് എപ്പോഴും എനിക്ക് എന്ത് കിട്ടും എന്നുള്ളതല്ല, എനിക്ക് എന്ത് പറ്റും എന്നുള്ളതുമല്ല, എന്നെക്കുറിച്ച് ദൈവം കരുതുന്ന പോലെ അപരനെക്കുറിച്ച് എനിക്ക് കരുതാൻ കഴിയുന്ന നല്ല മനസ്സാണ്. അപരന് എന്ത് പറ്റും, എനിക്ക് എന്ത് നൽകാൻ കഴിയും, എൻ്റെ ഇക്കോസിസ്റ്റത്തിലേക്ക്, എൻ്റെ ചുറ്റുപാടിലേക്ക്, എൻ്റെ ചുറ്റുമുള്ളവരിലേക്ക് എന്ത് നന്മയാണ് ഞാൻ അവശേഷിപ്പിക്കുന്നു ഓരോ ദിവസവും എന്നുള്ള ചിന്ത മാത്രം മതി. അങ്ങനെ നല്ല ഒരു ജീവിതത്തിലേക്ക് എൻ്റെ മനസ്സിനെ പുതുതാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വർഷം പുതിയതാവും, പക്ഷെ ഞാൻ പഴയത് തന്നെയായിരിക്കും. ഞാൻ പുതിയതാവാതെ വർഷം പുതിയതായിട്ട് ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ മാറ്റം ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു ഐശ്വര്യവും എൻ്റെ ജീവിതത്തിൽ വന്നു ചേരാനും പോകുന്നില്ല. ഞാനാണ് മാറേണ്ടത് വർഷത്തോടൊപ്പം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.